ചെറിയാൻ, മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം എന്താണ് മിനിസ്റ്റർ ആ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്ന മോർച്ചറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ചികിത്സ ചികിത്സയിലുള്ളവരുടെ എന്തെങ്കിലും വിശദാംശങ്ങൾ അദ്ദേഹം എല്ലാവരോടും സംസാരിക്കുകയാണ്. അതിനുശേഷം ഇക്കാര്യത്തിൽ ഉള്ള വിശദീകരണം നൽകും. ഇപ്പോൾ ചികിത്സ കാര്യത്തിലാണ് പുതിയൊരു അപ്ഡേഷൻ വരേണ്ടത്. അക്കാര്യം അത് അതിൽ ഉടൻ തന്നെ ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ അവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള അറിയിപ്പ് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അഞ്ചു പേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ ഇവിടെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം അഞ്ചാമന്റെയും അബ്ദുൾ ജബ്ബാറിന്റെയും പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കി മൃതദേഹം പൊതുദർശനത്തിലേക്ക് കൊണ്ടുപോകും.
ഇല്ല, വളരെ ദുഃഖകരമായ ഒരു അന്തരീക്ഷമാണല്ലോ. നമുക്ക് ഏറ്റവും പ്രയാസമുണ്ടാക്കുന്ന ഒരു അപകടമാണല്ലോ സംഭവിച്ചത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൻ്റെ നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. പൊതുദർശനത്തിന് ഇപ്പോൾ വെക്കാൻ പോവുകയാണ്. അതത് സ്ഥലങ്ങളിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഗവൺമെൻറ് ഇപ്പോൾ ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കളക്ടറോട് നേരത്തെ തന്നെ മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ഞാനും പ്രസാദ് മിനിസ്റ്റർ എല്ലാം സംസാരിച്ചു. അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ചികിത്സയിരിക്കുന്നവരുടെ ആരോഗ്യസ്ഥിതി
ചികിത്സയിലിരിക്കുന്ന ആരോഗ്യസ്ഥിതി അത്ര തൃപ്തികരമാണെന്നല്ല വിവരം കിട്ടുന്നത്. എല്ലാ തരത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം പൊതുദർശനം കഴിഞ്ഞ് അതത് സ്ഥലങ്ങളിലേക്ക് മൃതദേഹം എത്തിക്കുന്നതിനുള്ള ഒരു നടപടിക്രമമാണ് ഇപ്പോൾ നമ്മൾ സ്വീകരിക്കുന്നത്.
നിലവിൽ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യ നിലവിൽ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യ
ആ അതെ, അത് ചില ഗൗരവമുള്ളതാണെന്നാണ് കിട്ടിയ വിവരം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ സംവിധാനം ഏർപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അത് ആരോഗ്യ വിഭാഗം ചെയ്യും. എല്ലാ ഏർപ്പാടുകളും നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുന്നു.
കൂടുതൽ വിദഗ്ധന്മാരെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ വിദഗ്ധ ചികിത്സയ്ക്ക് കൊണ്ടുപോകാനോ എന്തെങ്കിലും അങ്ങനെ
ഏ അത് നോക്കട്ടെ. ഇപ്പോൾ ഇപ്പോൾ എം എൽ എമാർ എല്ലാവരും ഉണ്ടല്ലോ.
ആ.
ഇപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറി അടക്കം ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഞങ്ങളിപ്പോൾ അതൊന്ന് ആലോചിച്ചിട്ട് അതിനുള്ള ക്രമീകരണം ആവശ്യമെങ്കിൽ വരുത്തും.
മന്ത്രി സജി ചെറിയാനാണ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. വേണ്ട നടപടികളൊക്കെ വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയതായി, മൃതദേഹങ്ങൾ വീട്ടിലേക്ക് എത്തിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ മേൽനോട്ടമുണ്ടാകും എന്നാണ് മന്ത്രി പറഞ്ഞത്.
ആശങ്കയായി മുന്നിലുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ചികിത്സയിലുള്ള കുട്ടികളുടെ ആരോഗ്യാവസ്ഥ സംബന്ധിച്ചാണ്. ആ, അതുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് മന്ത്രി തന്നെയും പറയുന്നുണ്ട്. ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളും അതുതന്നെയാണ്.